മലപ്പുറത്തേക്കാണ് നമ്മൾ പോകുന്നത്. സ്വാലിഹ് മലപ്പുറത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് മലപ്പുറത്തെ സാഹചര്യം എന്ന് നോക്കാം. സ്വാലി, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ നിലമ്പൂരിലാണ് സ്വാലി നിൽക്കുന്നത്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ മൊത്തത്തിലുള്ള സ്ഥിതി എന്താണ്? തീരദേശ മേഖലയും മലയോര മേഖലയും ഒക്കെ എങ്ങനെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്നലെ രാത്രിയിലത്തെ അവസ്ഥ എന്തായിരുന്നു?
മനു, ഇന്ന് മലപ്പുറം ജില്ലയിൽ യെല്ലോ അലർട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ താരതമ്യേന മഴ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് രാവിലെ മഴ കുറവുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴ തീരദേശ മേഖലയിലാണ് കുറവുള്ളൂ. മലയോര മേഖലയിലെല്ലാം കനത്ത മഴ ഉണ്ട്. രാത്രിയിലും മലയോര മേഖലയിൽ നല്ല മഴ ലഭിച്ചിട്ടുണ്ട്. 112 മില്ലിമീറ്റർ മഴ 24 മണിക്കൂറിനകം മലപ്പുറം ജില്ലയിൽ ലഭിച്ചിട്ടുണ്ട്, മലയോര മേഖലയിൽ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ മലപ്പുറം പറപ്പൂരിൽ ഒരു കിണർ ഇടിഞ്ഞു താവുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ അപകടങ്ങളും പതിവായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആളപായം ഉണ്ടായിട്ടില്ല. വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചാലിയാറിലൊക്കെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. അപകടകരമായ നിലയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചാലിയാറിൻ്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. നാടുകാണി ചുരത്തിലൂടെയുള്ള യാത്രയ്ക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീലഗിരി ജില്ലയിലെ മുഴുവൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും, ഊട്ടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം 2 ദിവസത്തേക്ക് അടച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാടുകാണി വഴി ഗൂഡല്ലൂരിലേക്കോ ഊട്ടിയിലേക്കോ ഒക്കെയുള്ള യാത്രകൾക്ക് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടമുള്ളത്. നിലമ്പൂർ ബൈ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട തിരക്കുകൾക്കും ഒക്കെ ഈ മഴ വലിയ തടസ്സമാവും. കടുവാ ദൗത്യത്തിന് കാളികാവിലെ കടുവാ ദൗത്യം തുടരുന്നുണ്ട്. അതും നേരത്തെ തന്നെ നിർത്തേണ്ട സാഹചര്യം. ഇന്നലെയൊക്കെ ഏതാണ്ട് 4 മണിയായപ്പോൾ തന്നെ ദൗത്യം അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ 7 മണിക്ക് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. 8-9 മണിയൊക്കെ ആയാലേ ഇപ്പോൾ തുടങ്ങാൻ സാധിക്കുന്നുള്ളൂ. അത്രമേൽ മഴ ഈ മലയോര മേഖലയിൽ, വനമേഖലയോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ ശക്തമായ മഴ തുടരുകയാണ്. മനു.
ശരി, മലയോര മേഖലയിലൊക്കെ ശക്തമായ മഴ തുടരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മലപ്പുറത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്.